ഹോക്കിയിൽ ഇന്ത്യൻ ജയങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് നായകൻ ഹർമൻപ്രീത് സിംഗ് ആണ്. നായകനായി മുന്നിൽ നിന്ന് നയിച്ച താരം പാരീസിൽ സ്വന്തമാക്കിയത് പത്ത് ഗോളുകളാണ്. സെൻട്രൽ ഡിഫൻസിലും മികച്ച പ്രകടനമാണ് ഹർമൻപ്രീത് കാഴ്ചവെച്ചത്.
പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ച ഇനമാണ് ഹോക്കി. വർത്തമാനകാലത്ത് ഹോക്കിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് വമ്പന്മാരെ പോലും കീഴടക്കിയ ഹോക്കി ടീം പാരീസിലും നേട്ടം ആവർത്തിച്ചു. നായകൻ ഹർമൻപ്രീത് സിംഗിന്റെ തോളേറി ഗ്രൂപ്പ് ഘട്ടത്തിൽ തോൽവി വഴങ്ങാതെ സെമി ഫൈനലിലേക്ക്. സെമിയിൽ ജർമ്മനിയോട് പൊരുതിത്തോറ്റെങ്കിലും ഹർമൻപ്രീതിന്റെ നേതൃമികവ് ആ മത്സരത്തിലും ശോഭിച്ചു. പത്ത് ഗോളുകളാണ് ഇന്ത്യൻ നായകന്റെ പേരിൽ പാരീസിൽ പിറന്നത്. ശക്തമായ പ്രതിരോധവും മധ്യനിരയും ഇന്ത്യൻ ടീമിന്റെ നട്ടെല്ലായിരുന്നു. സെൻട്രൽ ഡിഫൻസിൽ മികച്ച പ്രകടനമാണ് ഹർമൻപ്രീത് കാഴ്ചവെച്ചത്. പെനാൽറ്റി കോർണറുകൾ ഗോളാക്കി മാറ്റുന്നതിലെ വൈദഗ്ധ്യം വെങ്കല മെഡൽ പോരാട്ടത്തിലും താരം ആവർത്തിച്ചു. പെനാൽറ്റി കോർണറിലൂടെയായിരുന്നു ഇരട്ട ഗോൾ നേട്ടം. ഇടക്കാലത്ത് നഷ്ടപ്പെട്ട ഹോക്കിയിലെ പ്രതാപം ടോക്കിയോ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ കഴുത്തിലണിഞ്ഞാണ് വീണ്ടെടുത്തത്. ആ വെങ്കല തിളക്കം പാരീസിലും ടീം ഇന്ത്യ നിലനിർത്തി. അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീം തുടർച്ചയായി മെഡൽ നേടുന്നത്. സ്പെയിനിനെ രണ്ട് ഒന്നിന് തോൽപ്പിച്ചായിരുന്നു മെഡൽ നേട്ടം. സ്പോർട്സ് ഡെസ്ക് janam.